അമ്മ അമ്മ ഏക ചായ കൊടുക്കണ്ടേ ഇവിടെ എല്ലാവരും അഞ്ചുമണിയാകുമ്പോഴേക്കും അടിച്ചു അഞ്ചരയാകുമ്പോഴേക്ക് പൊളി കഴിഞ്ഞാൽ അടുത്തേക്ക് വരാം നിന്റെ അവിടേക്ക് എങ്ങനെയാണ് മണിക്കാണ് എല്ലാവരും കടന്നിരിക്കുക അതല്ലേ അമ്മേ കുറച്ചു ദിവസമായിട്ട് കല്യാണത്തിന് നല്ല തിരക്കിലായിരുന്നല്ലോ എത്ര ദിവസം വരെയൊക്കെ ഇവിടെയും കഴിഞ്ഞ കല്യാണം തന്നെ അല്ലേ ഞങ്ങൾ ആരും മൂന്ന് ദിവസം ഉറങ്ങിയിട്ടില്ല അത് പറഞ്ഞാൽ എപ്പും പൊടിയൊന്നും വേണ്ട ഏഴ് എട്ട് മണി കിടന്നുറങ്ങാ അമ്മ ഞാൻ ചായ ഉണ്ടാക്കട്ടെ ചായ ഉണ്ടാക്കട്ടെ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അന്നൊരു ഗ്ലാസ് എടുത്തു കൊടുക്കുമ്പോൾ ചായ ചോദിക്കണ്ടേ ഇന്ന് ക്ഷീലാക്കരുത് കേട്ടോ അഞ്ചര പുളി കഴിഞ്ഞ അടുക്കളക്ക് ആരണം വന്ന് എത്തില്ല അപ്പഴും കൊച്ചമ്മ ഇത് നിനക്ക് ചായ എടുത്തില്ലേ ഇല്ല ഞാൻ പിന്നെ കഴിച്ചോളാം രാവിലെ എഴുന്നേറ്റ് ഫ്രഷ് ആയി കഴിഞ്ഞാലേ ഒരു ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഡേ സ്റ്റാർട്ട് ചെയ്യാ ഒരു എനർജി ഉണ്ടാവുള്ളൂ വാ ഇരിക്കേ നമുക്ക് ഷെയർ ചെയ്ത പിന്നെ എങ്ങനെ ചുറ്റുപാടൊക്കെ ഇഷ്ടപ്പെട്ടോ അമ്മ എന്താ പറഞ്ഞു നീ ചായ കൊടുക്കാൻ വന്ന അതിരുന്ന് കുടിക്കാൻ വന്ന എന്താണോ അവൻ എങ്ങനെ പലതും പറയും ഇവിടെ രാവിലെ ആർക്കും ഒന്നും കഴിക്കണ്ടാക്കാൻ നോക്ക് എ സി റൂമാണ് നല്ല സുഖം പറഞ്ഞേ വൈകുന്നേരം ഇരിക്കണ്ട ഒരു ലോഡ് പാത്രങ്ങൾ കണ്ട് കഴുകെ സുമതി ഇന്നലെയും മറക്കല്ലേ ഇന്നലെ ലീവാണത്രേ നീ വേഗം കഴുകാൻ നോക്ക് അമ്മ അവര് ലീവാന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഇങ്ങോട്ട് കേറി വന്ന് ഇവളാണ് ഇതൊക്കെ ചെയ്യേണ്ടത് ഇവ അറിയപ്പെടുത്ത കാര്യങ്ങള് അവൾക്ക് എന്താ അറിയാ അവളുടെ വീട്ടിൽ വെപ്പും കൂടിയും പാത്രങ്ങളിലൊന്നും ഇല്ലേ വരാൻ നോക്കാ അച്ഛൻ എട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണ്ട എന്ത് സുഖമല്ലേ വലിയ വീടും വലിയ ടിവിയും റൂമ് ഫുള്ള് എ സിയും ആർക്ക് കിട്ടും ഈ സുഖമല്ലേ അമ്മേ ഞാൻ ചോറ് നിരക്ക് ഇണ്ടാക്കിയാ നിന്റെ വീട്ടിലെ പോലെ എന്തെങ്കിലും ഉണ്ടാക്കിയാ പോരവിടെ ഇന്ന് ഇതും കൂടി മുറിച്ച് വൃത്തി കറി ഉണ്ടാക്കാൻ നോക്കൂ അമ്മ ഭക്ഷണം എടുത്തിട്ടുണ്ട് കഴിക്കാൻ അമ്മ വന്ന് കഴിച്ചോളും നീ കഴിക്കെന്നോ ആ ചമ്മന്തി ജോലിക്കൊന്നും പോയി തുടങ്ങേ കല്യാണം കഴിഞ്ഞുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ഇല്ല എനിക്ക് രണ്ടാഴ്ച ലീവ് ഉണ്ട് ഓ രണ്ടാഴ്ചയും കൂടി ലീവ് ഉണ്ട് ലീവ് ഒക്കെ എടുക്കുന്നത് ഇതിനൊക്കെ ശമ്പളം പിടിക്കില്ലേ അമരീഷിനെ നോക്ക എന്തോ ചെറ്റ് എഴുപത്തി അഞ്ചു പൗര കാറും തരാന്നാ പറഞ്ഞത് അങ്ങനെ നിങ്ങക്ക് ഗതികേട് വരുവോ അമ്മ എന്തേ പറഞ്ഞു വരുന്നേ എന്ത് ഗതികേട്

ഭാര്യയില്ലേ പവന കൊണ്ടുവന്നിരിക്കുന്നത് കൊട്ടാരം പോലത്തെ വീടും എന്തൊരു അഭിമാനം ആൾക്കാരെ പോകേ ഒരു ഗതിയില്ലാത്ത വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒത്തിരി കൊണ്ടുവന്ന കാരണം ഏറ്റവും കുടുംബക്കാരെ പോലും ഇങ്ങോട്ട് വിളിക്കാൻ കഴിയില്ല നാണക്കേടല്ലേ ഭാര്യ വീട്ടിൽ പൈസ എനിക്ക് നോക്കാൻ എനിക്കേ ഇവിടെ ജോലി എനിക്ക് വെറുതെ കിട്ടിയ ജോലിയാ നിന്റെ അച്ഛനെ നന്നായിട്ട് പൈസ ഇറക്കി ജോലി കിട്ടിയതാ അതുപോലെ മക്കൾ ഇങ്ങോട്ട് തിരിച്ചും തരണം അല്ലാതെ എനിക്ക് നല്ല ജോലിയുണ്ട് ഉണ്ട് ഇഷ്ടംപോലെ ശമ്പളം ഉണ്ട് എന്റെ ഭാര്യ നോക്കിക്കോളാം അതല്ല മക്കൾ പറയേണ്ടത് കഷ്ടപ്പെട്ട് പഠിപ്പിച്ചോട് തിരിച്ചറിയണം ഇനിയിപ്പൊ ഞാൻ എന്ത് പറയാനാ നിനക്ക് ലോട്ടറി അടിച്ചടി

അത്രയും ഇഷ്ടമാണ് പറഞ്ഞോണ്ടല്ലോ എന്റെ വീട്ടുകാരെ ഈ കല്യാണത്തിന് സംഭവിച്ചത് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കില് കൊണ്ടുണ്ടോ നോക്ക് ഈ വീട്ടുകാരുടെയും കുടുംബക്കാരുടെ ഇഷ്ടം നോക്കിട്ട് കല്യാണം കഴിക്കാൻ പറ്റുമോ എന്റെ ഇഷ്ടത്തിന് പ്രധാനം ഇതൊന്നും വലിയ കാര്യണ്ട ഇതൊക്കെ പതുക്കെ പതുക്കെ അങ്ങോട്ട് ശരിയായിക്കോളും ഇപ്പൊ റെഡിയാവും നമുക്ക് ഒരു സിനിമയൊക്കെ കണ്ടിട്ട് തിരിച്ചുരാ അപ്പഴ മൂടൊക്കെ ശരിയായിക്കോളും അയ്യോ എനിക്ക് കൊടുക്കാൻ മറന്നുപോയി മോനെ ആ അവൻ എവിടെയുണ്ട് ഞാൻ ഇപ്പൊ കൊടുക്ക ആ ആയിക്കോട്ടെ ഞാൻ അവനോട് അങ്ങോട്ട് വിളിക്കാൻ പറയാ ആ ശരി മോനെ നീരുവിന്റെ ചെക്കിനേ അവൻ വർക്ക് ചെയ്യുന്ന രാഹുൽ ഇല്ലേ അവൻ്റെ അടുത്ത് ഈ പേപ്പർ കൊടുത്തുവിട്ടിരിക്കണം അങ്ങനെ തരാൻ വേണ്ടിട്ട് എന്തോ ആണെന്ന് തോന്നുന്നു അവൻറെ കൂടെ വർക്ക് ചെയ്യാൻ കൊറേ ആൾക്കാരെ നോക്കിയത്ര എന്നിട്ടൊന്നും മനസ്സിലായില്ല നിന്റെ അടുത്ത് നോക്കാൻ പറയാൻ പറ്റി അത് അത്ര അത്യാവശ്യാണ് ഇത്രേ ഇന്നെ കൊടുക്കണം എന്നു പറഞ്ഞാൽ അവൻറെ മാനേജർ വിളിച്ചുകൊണ്ടിരിക്കണോ അതന്നെ മോൻ ഇപ്പൊ വേഗം വിളിച്ചു പറഞ്ഞതാ ഒന്ന് നോക്കിട്ട് വിളിച്ചു പറയും മോനെ ഇത് അത്യാവശ്യം

అతదా ివిటమాతన సక Trustee ల tamaా సక సాకృక వత తొ అసం వక Woche సో mahdollఒి వత్యాటు. ఎ఍సు త్ నీద షఞాయ దియవత్ 1....

കാര്യം െ അലീനെ വിളിച്ചിട്ട് ശരിയാക്കിയിട്ടുണ്ടെ ഇനിപ്പൊ അലീനെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലേ ഇവള് വിളിച്ച് ചോദിച്ചാൽ മതി എന്ന് എന്തേ നോക്കുന്നത് ഇനിയിപ്പോ ഇവള് എഴുപത്തഞ്ച് പവനും കാറും കൊണ്ടന്നില്ലാന്ന് പറഞ്ഞിട്ട് അളീനത് വേണ്ടിയോ നീ തന്നെ കൊടുത്ത പേപ്പറൊക്കെ ശരിയായിട്ടോ ഇത് അവനെല്ലാം ശരിയാക്കിയത് നമ്മുടെ ശ്രുതിമോളാ ഇനി മോൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ശ്രുതിമോളെ വിളിച്ച് ചോദിച്ചാ മതി ഞാൻ അവൾ നമ്പർ തരാട്ടോ ആ എന്നാ ശരി ശരി നീ ഒരു കാര്യം ചെയ്യ ആരെങ്കിലും വിളിച്ച പേപ്പർ ഒന്ന് ആ ശരി മോനെ ശരി കേട്ടോ മക്കളെ നിങ്ങളുടെ കല്യാണങ്ങൾ ഞാൻ അന്ന് കൊടുത്തിട്ട് എന്നോട് മിണ്ടാണ്ടായ ചെന്നാൽ ആണ് ഇപ്പൊ തൊരു പേപ്പറിന് വേണ്ടി വിളിയോ വിളി ഇതിപ്പോ അവനും അവളും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട് എന്താ അവസ്ഥ വരട്ടെ ഇവിടെ എന്നിട്ട് വേണം എനിക്ക് അവന്റെ മുന്നിൽ കൊടുത്തകളിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കെ